ആധുനിക കാലത്തിന്റെ കുത്തൊഴുക്കിൽ വഴിതെറ്റിപ്പോകുന്ന വിദ്യാർത്ഥി സമൂഹത്തെ ധാർമ്മിക ബോധമുള്ളവരാക്കി നേർവഴിക്കെത്തിക്കാൻ ലക്ഷ്യമിട്ട് M S M I G M Kannur ജില്ലാ സമിതികളുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ ഹൈസെക് ജില്ലാ വിദ്യാർത്ഥി സമ്മേളനം ഒക്ടോബർ രണ്ടിന് തലശ്ശേരി ടൗൺ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ ചേരും. എം എസ് എം സംസ്ഥാന ജനറൽ സെക്രട്ടറി ഫഹീം പുളിക്കൽ ഉദ്ഘാടനം ചെയ്യും. ആധുനിക ലോകത്ത് വിദ്യാർത്ഥികൾ അഭിമുഖീകരിക്കുന്ന ലഹരി ഉപയോഗം, A I, social media, career സാധ്യതകൾ തുടങ്ങിയ വിഷയങ്ങളിൽ വിവിധ സെക്ഷനുകൾ നടക്കും. രാവിലെ ഒൻപത് മണി മുതൽ ആരംഭിക്കുന്ന പരിപാടിയിൽ പ്രഗത്ഭർ സെക്ഷനുകളിൽ വിദ്യാർത്ഥികളുമായി സംവദിക്കുമെന്നും സംഘാടകർ പറഞ്ഞു.
ആദ്യം ആദ്യത്തെ ഹൈസെക്കിന് തലശ്ശേരിയിൽ വെച്ച് അൻപത് വിദ്യാർത്ഥികൾ വെച്ച് ആരംഭിച്ച പരിപാടി ഈ വർഷം ആയിരത്തി ഇരുന്നൂറ് വിദ്യാർത്ഥികളും പങ്കെടുക്കുന്ന രീതിയിൽ ജില്ലയിലെ പല ഭാഗങ്ങളിൽ നിന്നായി വിദ്യാർത്ഥി കൂട്ടം തലശ്ശേരിയിൽ ഒക്ടോബർ രണ്ടിന് ഒത്തുചേരുന്നതാണ്. മുജാഹിദ് സ്റ്റുഡന്റ്‌സ് മൂവ്‌മെന്റ്, ഇന്റഗ്രേറ്റഡ് ഗേൾസ് മൂവ്‌മെന്റ് കണ്ണൂർ ജില്ലാ സമിതി സംയുക്തമായി നടത്തുന്ന ഹൈസെക് ജില്ലാ വിദ്യാർത്ഥി സമ്മേളനമാണിത്. എം എസ് എം സംസ്ഥാന ജനറൽ സെക്രട്ടറി ഫഹീം പുളിക്കൽ ഉദ്ഘാടനം ചെയ്യും. ജില്ലാ president Abdul Basid K K P അധ്യക്ഷത വഹിക്കും. വൈബേറും കാലത്ത് വൈബ്രന്റായ വിദ്യാർത്ഥിത്വം എന്ന തലക്കെട്ടിൽ ഒരു ത്രൈമാസ ക്യാമ്പയിന്റെ ഭാഗമായിട്ട് ആണ് ഈ വിദ്യാർത്ഥി സമ്മേളനം, ഈ വിദ്യാർത്ഥി കൂട്ടം സംഘടിപ്പിക്കുന്നത്.
കണ്ണൂർ ജില്ലയിലെ വിവിധ മേഖലകളിൽ നിന്നായി ആയിരത്തോളം ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾ പരിപാടിയിൽ പങ്കെടുക്കും. ചടങ്ങിൽ കെ എൽ പി അഹമ്മദ് എഴുതിയ ഓർമ്മകളിലെ ചിരാത് എന്ന പുസ്തകത്തിന്റെ കവർ പേജ് പ്രകാശനവും നടക്കും. സ്വാഗത സംഘം ഭാരവാഹികളായ സി എ അബൂബക്കർ, ഷിസിൻ വളപട്ടണം, റമീസ് പാറാൽ, ഫിദ കരിയാട്, സൽമാൻ ഫാരിസ്, അബ്ദുൾ ബാസിദ് തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. ഫോർ ടൈംസ് ന്യൂസ്, തലശ്ശേരി.
അനുദിനം വികസിച്ചു വരുന്ന തലശ്ശേരിയുടെ പ്രൗഢിക്കൊപ്പം ആധുനീകരിച്ച നവരത്ന ഇൻ. സ്വീറ്റ് റൂമുകളടക്കം ഇരുപത്തഞ്ച് റൂമുകൾ. അൻപത് പേർക്കിരിക്കാവുന്ന A C multi cuisine restaurant, ഒപ്പം ഇൻ റൂം ഡൈനിങ് ഫെസിലിറ്റി. മുന്നൂറ് സീറ്റിംഗ് കപ്പാസിറ്റിയുള്ള വൈഡൂര്യ ഹാൾ, നൂറ് സീറ്റിംഗ് പുഷ്യരാഗ ഹാൾ, പതിനാറ് പേർക്ക് യോഗം ചേരാവുന്ന കോൺഫറൻസ് ഹാൾ.
ഏത് സാഹചര്യങ്ങളിലും ഡോക്ടർ ഓൺ കോൾ സൗകര്യം. ഒരേ സമയം നൂറോളം കാറുകൾ പാർക്ക് ചെയ്യാനുള്ള പാർക്കിംഗ് ഏരിയ. ഹോസ്പിറ്റാലിറ്റി രംഗത്ത് ചുരുങ്ങിയ കാലം കൊണ്ട് നഗരത്തിന്റെ ഹൃദയം കവർന്ന സ്ഥാപനം Navaratna Inn, Goods Shed Road, railway സ്റ്റേഷന് സമീപം, തലശ്ശേരി. Phone zero four nine zero two three double two eight zero three, nine four nine seven three six zero three double three.